നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. എൻ്റെ നുറുങ്ങ് ചിന്തകൾ എന്ന പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ജാഗ്രത എന്നതിൻ്റെ ആഴം എന്താണെന്ന് നമുക്ക് നോക്കാം. ജാഗ്രത എന്ന വാക്ക് സാധാരണയായി ശ്രദ്ധ, സൂക്ഷ്മം, കരുതൽ എന്നിവയെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്നു. എന്തെങ്കിലും സംഭവിക്കാനുള്ള സാധ്യത മനസ്സിലാക്കി മുൻകരുതലുകൾ എടുക്കുന്ന നിലയാണിത്. മനോവിജ്ഞാനപരമായി നമ്മുടെ ചുറ്റുപാടുകളെയും ചിന്തകളെയും വികാരങ്ങളെയും ബോധപൂർവം നിരീക്ഷിക്കുന്ന അവസ്ഥ കൂടിയാണിത്. സാമൂഹികമായി നോക്കിയാൽ അപകടം, ചൂഷണം, വഞ്ചന തുടങ്ങിയവയിൽ നിന്ന് സ്വയം രക്ഷപ്പെടാൻ വേണ്ടിയുള്ള കരുതൽ കൂടിയാണിത്. ആത്മീയമായി ചിന്തിച്ചാൽ മാനസിക അലേർട്ട്നെസ് ഇപ്പോഴത്തെ പെർമനൻറ്റ് മൊമെൻറ്റിൽ നിന്നും ബോധപൂർവം ജീവിക്കുന്നത് എന്നാണ് അർത്ഥമാക്കുന്നത്. ജാഗ്രതയുടെ മാനസിക ആത്മീയ വശം ആഴത്തിൽ നമുക്ക് നോക്കാം. മാനസിക ജാഗ്രത മനസ്സിൻ്റെ സ്വാഭാവിക അവസ്ഥ പലപ്പോഴും ശ്രദ്ധാഭംഗം ആണ്. നമ്മൾ പഴയ ഓർമ്മകളിലും ഭാവി ഭയങ്ങളിലും കുടുങ്ങുമ്പോൾ ഇപ്പോഴത്തെ താൽക്കാലികമായിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പോഴത്തെ പ്രസൻറ്റ് ജീവിതം നഷ്ടപ്പെടുന്നു. മാനസിക ജാഗ്രത എന്നത് ഇപ്പോഴുള്ള അനുഭവങ്ങളെ ചിന്ത, വികാരം, ശരീരാനുഭവം, പരിസരം എന്നിവയെ വിലയിരുത്താൻ കാണാൻ ഉള്ള കഴിവ് ആണ്. ഉദാഹരണം, എനിക്കിപ്പോൾ കോപം വരുന്നുണ്ട് എന്ന് ബോധപൂർവം മനസ്സിലാക്കുക. ധ്യാനപരമായ പാരമ്പര്യങ്ങളിൽ ജാഗ്രതയെ ബോധത്തിൻ്റെ ഉണർവായി കാണുന്നു. അത് ഇപ്പോഴും ഇവിടെ ജീവിക്കാനുള്ള പ്രാക്ടീസാണ്. പല ആത്മീയ പാഠങ്ങളും അത് നമുക്ക് വെളിപ്പെടുത്തുന്നു. മനുഷ്യൻ്റെ കാഴ്ചപ്പാടിൻ്റെ വലിയൊരു ഭാഗം അശ്രദ്ധയിൽ ജീവിക്കുന്നതിൽ നിന്നാണ്. ആത്മീയ ജാഗ്രത നമ്മെ നമ്മുടെ അന്തരാത്മാവിനോട് കൂടുതൽ ബന്ധിപ്പിക്കുന്നു. ബന്ധങ്ങളിൽ മറ്റുള്ളവരുടെ വാക്കുകൾ കേൾക്കുമ്പോൾ അവർ പറയുന്നത് നാം കേൾക്കുന്നു എന്ന ജാഗ്രത ഉണ്ടെങ്കിൽ തെറ്റിദ്ധാരണകൾ കുറയുന്നു. ദൈനംദിനത്തിൽ നടക്കുമ്പോൾ, ശ്വാസമെടുക്കുമ്പോൾ, വീട്ടുജോലികൾ ചെയ്യുമ്പോൾ എല്ലാം ജാഗ്രതയുടെ അഭ്യാസം എടുക്കാൻ സാധിക്കും. ജാഗ്രതയുടെ പ്രധാന ഗുണങ്ങൾ എന്തൊക്കെ? മനസ്സിലെ അശാന്തി കുറയ്ക്കുന്നു, ശ്രദ്ധയും ഓർമ്മയും വർദ്ധിക്കുന്നു, വികാര നിയന്ത്രണം മെച്ചപ്പെടുന്നു, സ്വയം തിരിച്ചറിയൽ വളരുന്നു. ചുരുക്കത്തിൽ ജാഗ്രത എന്നത് മാനസികമായി എനിക്കെന്ത് സംഭവിക്കുന്നു എന്ന ബോധപൂർവം അറിവിൽ ഇരിക്കുകയും അത് മുന്നോട്ട് കാണുകയും ചെയ്യുന്ന അവസ്ഥയാണ്. ഞാൻ ആരാണ് എന്ന് തിരിച്ചറിയാനുള്ള ഉണർവും അത് നൽകുന്നു. ജാഗ്രതയില്ലാത്തവരുടെ ജീവിതം സാധാരണയായി ഒരു ഓട്ടോ പൈലറ്റ് പോലെ ആകുന്നു. അതായത് അവർ പൂർണ്ണ ബോധത്തിൽ ജീവിക്കുന്നില്ല. പതിവുകളും വികാരങ്ങളും പിടിച്ചടക്കിയ നിലയിലാണവർ. ചിന്തകൾ സ്ഥിരം ഭൂതകാലത്തും ഭാവിയിലും അലഞ്ഞുതിരിയും. ഇപ്പോഴത്തെ പ്രസൻറ്റ് സിറ്റുവേഷൻ അനുഭവിക്കാൻ കഴിയാതെ അശാന്തി, ആങ്സൈറ്റി എന്നിവ അവർക്കുണ്ടാകുന്നു. വികാരങ്ങൾ നിയന്ത്രിക്കാൻ കഴിയാതെ കോപം, വിഷാദം, അസൂയ എന്നിവയിൽ അവർ അടിമപ്പെടും. ചുരുക്കത്തിൽ ജാഗ്രതയില്ലാത്ത ജീവിതം മെക്കാനിക്കൽ ആയിട്ട് മുന്നോട്ട് പോകും. വികാരബന്ധങ്ങൾ നഷ്ടപ്പെടും. സ്വയം തിരിച്ചറിയലില്ലാതെ ജീവിക്കേണ്ടി വരുന്നു. ജീവിതത്തിൻ്റെ ആഴം അനുഭവിക്കാതെ വെറുതെ അവർ ജീവിച്ചു പോകുന്നു എന്ന് മാത്രം.
ഇനി പുതിയൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.